ഇരുപത്തി ഒന്നുകാരി തുടങ്ങിയ ഒരു സംരംഭക സ്ഥാപനത്തിന് മുന്നിലാണ്.
നിനക്ക് ശരിയായിട്ട് തോന്നുന്നത് നീ ചെയ്യ്, നല്ലതാണെങ്കിൽ അത് വിജയിക്കും. ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ആ കുട്ടി ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുന്നത്? അപ്പം ഞാൻ ചോദിക്കുന്നപ്പം മീൻ വിൽക്കാനായിട്ട് പിന്നെ ഞാൻ മുണ്ടും ബ്ലൗസും ഇട്ട് തോർത്തും ഇട്ട് നിൽക്കണമെന്ന് ഞാൻ ചോദിച്ചു. പിന്നെ കമൻറ്റ് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെ എന്നെപ്പറ്റി ബാഡായിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. ഇതിൽ നാണം കെടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ എന്താ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ, അതിന് നമ്മളെന്തിനാ നാണം കെടേണ്ട? ഏറ്റവും അഭിമാനമായിട്ട് കാണേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഇരുപത്തി ഒന്നുകാരി തുടങ്ങിയ ഒരു ആ, സംരംഭക സ്ഥാപനത്തിന് മുന്നിലാണ്. സ്ഥാപനമെന്ന് പറയുന്നത് മീൻ കച്ചവടമാണ്. ഇരുപത്തിയൊന്നുകാര ഇരുപത്തിയൊന്നുകാരിയായ ജോസ്നയാണ് ഈ ഒരു മീൻ കച്ചവടം തുടങ്ങിയിരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണ് എന്നുള്ളതെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ജോസ്ന.
നമസ്കാരം.
എവിടെയാ വീട്? എവിടെയാണ്?
എൻ്റെ വീട് ശരിക്കും കോട്ടയമാണ്. ഇപ്പം ഞാനിവിടെ താമസിക്കുന്നത് ഇഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് സംഗമം നഗർ എന്ന് പറയുന്ന അവിടെയാണ് താമസിക്കുന്നത്. മീൻ ബിസിനസ് തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനൊരു ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇതിനെപ്പറ്റി പഠിക്കുന്നുണ്ടായിരുന്നു, ഒരു ബിസിനസ് ചെയ്യണം എന്ന്. പക്ഷേ അതിനുള്ള സാഹചര്യം ആ സമയത്ത് എനിക്ക് കിട്ടിയില്ല. അപ്പം എനിക്ക് ഇപ്പോഴാണ് അതിനുള്ളൊരു സാഹചര്യം വന്നത്. എൻ്റെ എനിക്ക് ശരിയായ രീതിയിൽ തുടങ്ങാൻ പറ്റുമെന്ന് തോന്നിയൊരു സമയം ഇതായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. ഞാൻ ഇതിനു മുമ്പേ കുറേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എന്ത് ബിസിനസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഞാനിങ്ങനെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇരിക്കെ ഒരു ഫിഷിൻ്റെ ഷോപ്പ് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ഞാൻ ഇതിലേക്ക് കടന്നു വന്നതാണ്.
ഈ മറ്റ് ബിസിനസ്സുകളൊന്നും തന്നെ നോക്കാതെ മീൻ ബിസിനസ്സിലേക്ക് തന്നെ വരാനുള്ള കാരണം എന്താണ്?
എനിക്ക് പ്രത്യേകിച്ച് ബാക്കിയുള്ളതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇതുണ്ടല്ലോ.
മീൻ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണോ?
ആ മീൻ എനിക്കിഷ്ടമാണ്. അതുപോലെ എനിക്ക് ഈ ചൂണ്ടയൊക്കെ ഇടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ ബോട്ടിങ്ങിലൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അങ്ങനെ ബന്ധമുണ്ടായ ആ ഒരു സമയത്താണ് എനിക്കിങ്ങനെ കടലിൽ ബോട്ട് വള്ളത്തിലൊക്കെ പോകാനൊക്കെ പറ്റിയത്. അങ്ങനെ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മളെ അങ്ങനെ കൊണ്ടുപോകത്തില്ലല്ലോ രാത്രിയിലൊന്നും മീൻ പിടിക്കാൻ, അങ്ങനെ നമ്മളെ കൂടെ കൊണ്ടുപോകത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതിനോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഇതിലോട്ട് വന്നത്. പിന്നെ ഇതൊരു നാണക്കേടായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല, വളരെ അഭിമാനമായിട്ട് തന്നെ കരുതുന്നത്.
ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് വീട്ടുകാരോട് എന്തായാലും ചോദിച്ചിട്ടുണ്ടാവും ഇങ്ങനെ തുടങ്ങാൻ പോവുകയാണ്, അവരുടെ ഒരു അഭിപ്രായം, ഒരു പ്രതികരണം എന്തായിരുന്നു?
അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവരെൻ്റെ കൂടെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. നിനക്ക് ശരിയായിട്ട് തോന്നുന്നത് നീ ചെയ്യ്, നല്ലതാണെങ്കിൽ അത് വിജയിക്കും, നീ ഉറപ്പായിട്ടും ചെയ്യ ചെയ്തോളാൻ പറഞ്ഞായിരുന്നു. അവർക്ക് പൂർണ്ണ സന്തോഷവും നല്ല അഭിമാനമുണ്ട്. ഇപ്പം തന്നെ അവർക്ക് വീഡിയോ ഒക്കെ കണ്ടപ്പോഴും അവർക്ക് വളരെ ഒരു അഭിമാനമൊക്കെ തോന്നി.
എൻ്റെ പപ്പയ്ക്കൊക്കെ ആണെങ്കിൽ എൻ്റെ പപ്പയാണ് എല്ലാവരെയും വിളിച്ച് പറയും അവളുടെ വീഡിയോയ്ക്ക് ഇത്ര വ്യൂസ് കിട്ടി, ഇത്ര വ്യൂസ് കിട്ടി. അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അവർക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, അവർ നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഈ കടയൊക്കെ എങ്ങനെ ക- കണ്ടെത്തി?
കട ഞാൻ ഓയിലക്സിലൊക്കെ ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ഷോപ്പ് വേണമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കുറേ തപ്പി തപ്പി എനിക്ക് ഒരുപാട് വന്നെങ്കിലും അതൊന്നും എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ തപ്പി തപ്പി അങ്ങനെയാണ് ഈ കട കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ച് ഞാൻ ഇതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മാസം ഒരു കുറേ നാൾ വെറുതെ കട ഞാൻ എടുത്തിട്ടു. എനിക്ക് അതിനുള്ള ബാക്കി കാര്യങ്ങളും കൂടെയൊക്കെ ലൈസൻസ് അങ്ങനെ കുറേ കാര്യങ്ങൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കിടന്ന് ഓടുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കട കണ്ടുപിടിക്കുകയും ഇവിടെ ഞാനത് തുടങ്ങുകയൊക്കെ ചെയ്തു.
ഈ മീൻ ബിസിനസ് എന്ന് പറഞ്ഞൊരു ആഗ്രഹം ആ, മനസ്സിലെപ്പോഴാണ് ഉണ്ടായി തുടങ്ങിയത്?
ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ് ചെയ്യണമെന്ന് എനിക്ക് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഇതിനെപ്പറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനിത് മെയിനായിട്ടും ചെയ്യാനായിട്ട്. ഞാൻ പിന്നെ ഞാൻ എൻ്റെ എൻ്റെ എല്ലാ എനിക്കെല്ലാം എനിക്കിവിടെ ആരും പരിചയമില്ല. എനിക്ക് ഏറ്റവും പരിചയമുള്ള ഒരാളെന്ന് പറയുന്ന പുള്ളിയാണ്. പുള്ളിയാണ് എന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഇതെല്ലാം നോക്കി എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നതും പുള്ളിയാണ് ഇവിടെ.
ഓക്കെ,
എനിക്ക് മെയിനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതും അഭിജിത്തിനോടാണ്. അപ്പോൾ അല്ലല്ല, എന്നെ എൻ്റെ അയൽപക്കംകാരനാണ്, എൻ്റെ കോട്ടയത്ത് എൻ്റെ നാട്ടുകാരനാണ്.
ഫ്രണ്ടാണ്, കൂടെ പഠിക്കുന്നതാണ്? ഓ ഓ അങ്ങനെ
അപ്പോൾ ഞങ്ങൾ ചെറുപ്പം മുതലേ കൂട്ടാണ്. ഒരു U K G L K G മുതൽ തൊട്ടറിയാം അങ്ങനെ. അപ്പോൾ അതെ, ബാല്യകാല സുഹൃത്തുക്കളാണ്.
ബാല്യകാല സുഹൃത്തുക്കളാണ്.
അപ്പോൾ എനിക്ക് എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കുന്നത് പുള്ളിയാണ്. എൻ്റെ കൂടെ കട കണ്ടുപിടിക്കാനാണെങ്കിലും മീനെടുക്കാൻ പോകാനാണെങ്കിലും എല്ലാത്തിനും എൻ്റെ കൂടെ പുള്ളിയുണ്ട്.
ഓക്കെ, അപ്പം പുള്ളിയിലേക്ക് തിരിയാം. പേരെന്തായിരുന്നു പറഞ്ഞു?
ആ, അഭിജിത്ത് എന്നാണ് പേര്.
അഭിജിത്ത്. ഓക്കെ, അഭിജിത്ത് വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഉം. ആ, വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കോട്ടയത്ത്.
എങ്ങനെയുണ്ട് ഇപ്പൊ? എത്ര ദിവസമായി ബിസിനസ് തുടങ്ങിയിട്ട്?
ഇപ്പം ഒരു മാസം ആയിട്ടില്ല, നാളെയാണ് ഒരു മാസം ആവുന്നത്.
കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, കച്ചവടമൊക്കെ ഇപ്പം ഈ വീഡിയോ ഒക്കെ കണ്ട് കുറേ പേര് വരുന്നുണ്ട്. ആദ്യമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ആദ്യമൊക്കെ ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ മീനൊക്കെ എടുത്ത് കളഞ്ഞു.
ആ.
അത് കാരണം ഇത് വെച്ചേക്കാനും പറ്റത്തില്ല. അപ്പോൾ തുടക്കമായതുകൊണ്ട് നമുക്ക് കുറേ ഡിസ്പ്ലേ എടുത്തിടേണ്ടിയും വന്നു, ഏ, ഏതൊക്കെ മീനുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി.
ഉം.
അങ്ങനെ കുറേ ആൾക്കാരൊന്നും മേടിച്ചില്ല, കുറേ പോയി.
ഉം. ഉം.
പിന്നെ അതുകൊണ്ട് ഫ്രഷ് ആയതല്ലാതെ ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റും കിട്ടും.
ഉം. ഉം.
അപ്പം ഒരിക്കലും അത് ചെയ്യാനും പറ്റത്തില്ല, ആ കസ്റ്റമറെ നമുക്ക് പോവും പിന്നെ. ആ, അതുകൊണ്ട് ഫ്രഷായിട്ടുള്ള മീൻ തന്നെയാണ് കൊടുക്കുന്നത്.
ജോസ്നയിലേക്ക് തിരിയാം. ജോസ്ന, ഈ മീൻ എവിടെ നിന്നാണ് എടുക്കുന്നത്?
നമ്മൾ പല പല ഹാർബറുകളിൽ നിന്നാണ് എടുക്കുന്നത്. വിഴിഞ്ഞം, നീണ്ടകര, പൂന്തുറ, അങ്ങനത്തെ കുറേ ഹാർബറുകളിൽ നിന്നാണ് നമ്മൾ ഡയറക്റ്റ് വള്ളത്തിൽ നിന്ന് വരുമ്പോൾ നമ്മളത് പോയി വാങ്ങിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്.
പൊതുവെ ഈ മീൻ കച്ചവടക്കാരുടെയൊക്കെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര അത്ഭുതം ഉണ്ടാകും. അപ്പം ആ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഈ മീൻ?
അപ്പോൾ അവരുടെ ഇതിൽ ഞാനൊരു ജീൻസും ടോപ്പും ഒക്കെ ഇട്ടാണ് നിന്നത്. അപ്പോൾ എൻ്റെ സ്വാഭാവികമായിട്ടും എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണും. അപ്പോൾ എൻ്റെ വീട്ടുകാരുടെയൊക്കെ അടുത്ത് പോയി പറഞ്ഞ് ഒരു വീഡിയോ ഇൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ആ കുട്ടി ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുന്നത്? അപ്പം ഞാൻ ചോദിക്കുന്നത് അപ്പം മീൻ വിൽക്കാനായിട്ട് പിന്നെ ഞാൻ എന്താ, ഞാൻ അവരോട് ചോദിച്ചു പിന്നെ ഞാൻ മുണ്ടും ബ്ലൗസും ഇട്ട് തോർത്തും ഇട്ട് നിൽക്കണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പോൾ എൻ്റെ വീട്ടുകാർ പറഞ്ഞു അല്ലെങ്കിൽ ഒരു ചുരിദാർ ഇട്ടാൽ പോരാ. ഞാൻ പറയുന്നത് ഞാൻ ധരിക്കുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ എന്നെയോ നോക്കിയല്ലല്ലോ ആൾക്കാർ. ഞാനിവിടെ കാണിക്കുന്ന എൻ്റെ കടയിൽ മീനുണ്ട്, അത് വാങ്ങിക്കാനാണ്, എന്നെ ആരും വാങ്ങിക്കാനല്ലല്ലോ ഞാൻ പറയാം. പിന്നെ എനിക്കിഷ്ടമുള്ളത് എൻ്റെ ഡ്രസ്സ് ഇടുക എന്നുള്ളത് എൻ്റെ ഇതാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇട്ട് തൊലി നിറം ഉള്ളതുകൊണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻ്റ് ഇട്ട് അതുകൊണ്ട് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തതാ. ഒരിക്കലുമല്ല. ഞാനിപ്പം ഞാൻ വീഡിയോ ഒന്നും ഇടണമെന്ന് ജീവിതത്തിൽ വിചാരിച്ചില്ല ഞാൻ. അപ്പോൾ ഈ നമ്മൾ ഈ നോട്ടീസ് കൊണ്ട് വീട്ടിലിട്ടാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്താലും ആരും നോക്കത്തില്ല. ഇപ്പം നമ്മളാണെങ്കിൽ കൂടിയും ഒരു നോട്ടീസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് അത്ര ശ്രദ്ധിക്കില്ല. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആ ഒരു ഇതിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ട് അങ്ങനെ ഇട്ടുകൂടാ, അതുകൊണ്ടാണ്. അത് തന്നെയല്ല, ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷോപ്പ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കൂടി ആൾക്കാർ ശ്രദ്ധിക്കില്ല, അങ്ങ് സ്ക്രോൾ ചെയ്തു. അപ്പം ഞാൻ നിന്നപ്പോഴത്തേക്കും ആൾക്കാരത് കാണുകയും എനിക്കിപ്പോൾ എന്നെ ഇതാക്കി കാണിക്കണമെന്നല്ലായിരുന്നു, എനിക്ക് മെയിനായിട്ടും കട ഉണ്ട്, അവിടെ മീനുണ്ട്, അതൊന്ന് കാണിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഇത്. അല്ലാതെ എനിക്ക് ഒരിക്കലും ഒരു ഫേമസ് ആവാനോ ഒന്നും വേണ്ടിയിട്ടല്ല. അങ്ങനെ കുറേ പേര് കമൻറ്റ്, ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെ എന്നെപ്പറ്റി ബാഡായിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു അങ്ങനെ കമൻറ്റൊക്കെ വരും, അതൊന്നും ശ്രദ്ധിക്കണ്ട, നീ നിൻ്റെ ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോകാൻ പറഞ്ഞു.
എന്തായാലും വസ്ത്രത്തിലും വാക്കിലും ഒന്നും അല്ല കാര്യം, പ്രവൃത്തിയിലാണ്, നമ്മുടെ പ്രവൃത്തിയിലാണ് കാ- കാര്യം. എന്തൊക്കെ മീനുണ്ട് ഇപ്പോൾ?
ഇപ്പം നമുക്ക് കടപ്പുറത്ത് വരുന്നത് നമ്മൾ ഉള്ളതെടുക്കും. അപ്പോൾ ഇല്ല, ഇപ്പോൾ ഫ്രഷ്, ഇപ്പോൾ നിലാവായതുകൊണ്ട് കടലിലേക്ക് അങ്ങനെ അധികം ആൾക്കാർ മീൻ പിടിക്കാൻ പോകുന്നില്ല. അപ്പം മീൻ ഭയങ്കര കുറവായിരുന്നു. അപ്പം മീൻ ഇല്ലായിരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഷോപ്പ് രണ്ട് ദിവസം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ മിക്ക മീൻസ് നമ്മൾ മീനില്ലെങ്കിൽ നമ്മളിവിടെ ഷോപ്പിൽ ഓപ്പൺ ചെയ്യൂല. അപ്പം നമ്മൾ കിട്ടുന്ന മീൻ ഏതാണോ അതെല്ലാം നമ്മൾ എടുത്തിട്ടിങ്ങ് വരും. അതാണ് ഇപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയ മീനുകളാണിതെല്ലാം.
എത്ര മണിക്ക് മീനെടുക്കാൻ പോകും?
നമ്മൾ രാവിലെ പോവും, വെളുപ്പിനെ പോവും. ഞാനാണെങ്കിൽ ആദ്യ സമയത്തൊക്കെ താമസിച്ചൊക്കെ എണീക്കുന്ന ആളായിരുന്നു. പിന്നെ ഇതിലേക്ക് കടന്നു വന്ന ശേഷമാണ് ഞാൻ രാവിലെ എണീറ്റ് ഞാൻ അങ്ങ് ഇതിന് മുന്നേ ഇത് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ തേങ്ങാപ്പട്ടണം അങ്ങനെ ഞങ്ങളെല്ലാം കൂടി പോയി എല്ലാ ഒന്ന് പഠിക്കുകയൊക്കെ ചെയ്ത് എങ്ങനെയാണ് ഇതിൽ ലേലം വിളിക്കുന്നത് എങ്ങനെയാണ്, ഇതിനെപ്പറ്റി എനിക്ക് ആദ്യം വലിയ പിടുത്തമില്ലല്ലോ. അപ്പോൾ നമ്മളെങ്ങനെയാണെന്നൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഇവിടെ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ഷോപ്പിൽ വരും, എട്ട് മണിയാകുമ്പോൾ നമ്മൾ മീനെല്ലാം വെച്ച് നമ്മൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ വാട്സപ്പ് കൂടുതൽ ഇവിടെ വന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ആളുകൾ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ രാവിലെ അപ്ഡേറ്റ് ചെയ്യും ഏതൊക്കെ മീനുണ്ട് എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവർ ഓർഡർ ചെയ്യും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കൊണ്ട് നമ്മുടെ ഡെലിവറി ബോയ്സ് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതൊക്കെ ആ- അതിനുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതിൻ്റെ അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് അത് എല്ലാവരും പറയുകയും ചെയ്തു. മറ്റുള്ള ഷോപ്പുകളെ വെച്ച് അവർ ഡെലിവറി ടൈം ഭയങ്കര താമസിച്ചാണ് കൊടുക്കുന്നത്. നമ്മൾ കറക്റ്റ് സമയത്ത് പറഞ്ഞ സമയത്ത് നമ്മൾ കൊടുത്തിരിക്കും.
ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ പോകാൻ സാധിക്കും.
അങ്ങനെ തന്നെ സാധിക്കട്ടെ.
ഓക്കെ, എന്തായാലും നമുക്ക് കടയിലേക്ക് കടക്കാം. കട
ഈ കട എന്ന് പറയുന്നത് ഫസ്റ്റ് കണ്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ശോകമായിട്ട് കിടന്നൊരു കടയാണ്. ഈ കട ഇങ്ങനെ കിടന്ന നേരത്തെ കിടന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു പോലും നോക്കത്തില്ല, അമ്മാതിരി ശോകമായിരുന്നു. അപ്പോൾ ഈ കട സത്യം പറഞ്ഞാൽ ഈ കട ഇങ്ങനെ ആക്കാൻ കൂടി പുള്ളീനെ ഞാൻ പറയും. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ടാണ് ഇതെല്ലാം വാങ്ങിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു മോടിക്ക് വേണ്ടിയല്ലേ നമുക്കൊരു സാറ്റിസ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഇതൊന്ന് നന്നാക്കിയത്. അത് ഇനി ബിസിനസ് ചെയ്യാൻ നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു ഒരു എനർജി വരട്ടെ എന്ന് കരുതി തന്നെ വെച്ചതാണ്.
പോസിറ്റീവ്.
പിന്നെ കടയിൽ വരുന്ന ആൾക്കാർക്കും അതൊരു കണ്ടൊരു ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ വെച്ചതാണ്.
ഇനിയുള്ള യുവ സംരംഭകരോട് എന്താണ് പറയാനുള്ളത്? കാരണം ഈ ഇത്തരത്തിൽ ബിസിനസ്സിലേക്ക് ഇപ്പോൾ മീൻ ബിസിനസ് ഒക്കെ ചെയ്യാൻ മടി കാണിക്കുന്ന യുവാക്കളൊക്കെ ഉണ്ടാകും, അവരോട് എന്താണ് പറയാൻ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ചാനലുകാരും എല്ലാവരും ഇങ്ങനെ അത്ഭുതപൂർവ്വം വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ എന്തിനാണ് ഈ മീൻ കച്ചവടം തുടങ്ങുമ്പോൾ അത് ഇത്ര പുതുമയായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ കുറേ പേര് കമൻ്റ് ഇട്ട് ഇപ്പോൾ പെൺ ഒരു പെങ്കൊച്ച് ചെയ്തത് കൊണ്ട് എല്ലാവരും വീഡിയോ എടുത്തിട്ട്, ഒരാൺകൊച്ച് ചെയ്തിരുന്നെങ്കിൽ ആരും അത് മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇതാണ് കേരളം. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തതിൻ്റെയും ആരും അങ്ങനെ എടുത്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതൊരു പുതുമയുള്ള കാര്യമല്ല. ഇത് നമ്മൾ ഇതിൽ നാണം കെടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ എന്താ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ, അതിന് നമ്മളെന്തിനാ നാണം കെടേണ്ട? ഏറ്റവും അഭിമാനമായിട്ട് കാണേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ കട തുടങ്ങാനുള്ള ക്യാഷൊക്കെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്?
ഞാൻ എനിക്ക് കുറച്ചൊക്കെ എൻ്റെ വീട്ടുകാർ സഹായിച്ചു. അതുപോലെ തന്നെ ഞാൻ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും കുറച്ച് അവരെ കൊണ്ടാകാവുന്ന രീതിയിൽ കുറച്ച് സഹായിച്ചു. പിന്നെ ഞാൻ ലോൺ എടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഇത് കണ്ടില്ലേ, ഇത് തന്നെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഇത് എത്ര ഫ്രഷ് ആയിട്ടായിരിക്കുന്നത് കണ്ടോ. ഏത് മീനെടുത്താലും ഇതൊന്നും ഇങ്ങനെ കിട്ടാറേ ഇല്ല, വേറെ ഒരു കടയിലും അങ്ങനെ കിട്ടാറില്ല, ഈ വഴി സൈഡിൽ പോയാലും കിട്ടാറില്ല. ഇതുണ്ടോ, ചെറിയ മീൻ തന്നെ ഉണ്ടോ. ഏത് മീനെടുത്താലും അത് ഇതിൻ്റെ കളറ് തന്നെ. ഈ അയലയൊക്കെ ഒരു ദിവസം ഇരിക്കത്തുള്ളൂ, ഒരു ദിവസം ഇരിക്കത്തുള്ളൂ. ഒരു ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ കളറ് തന്നെ മാറിപ്പോവും. ഇത് കണ്ടില്ലേ, എല്ലാത്തിൻ്റെ അകത്തും അതേപോലെ വെച്ചോണ്ടിരിക്കാൻ പറ്റാത്ത മീൻ.
അയലയൊന്നും നമുക്ക് വെച്ച് വെച്ചിരിക്കാൻ പറ്റില്ല.
ഇത് കണ്ടില്ലേ, നീ മീൻ തന്നെ കട്ട് ചെയ്തപ്പം തന്നെ കണ്ടില്ലേ രക്തം ഒഴുകുന്നത്. ഇത് ഇത് ദേ ഇപ്പം വന്നതേ ഉള്ളൂ. ഇപ്പം ഇത് കുറച്ച് നേരത്തിന് മുമ്പേ ആണ് ഇത് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് ഇപ്പം ആ ചേട്ടൻ പോയി എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ രക്തം ഇരിക്കുന്നത്. ഏത് മീൻ നമുക്കങ്ങനെ ഒരു ഏത് മീൻ എടുത്താലും ഇതുണ്ടല്ലേ, നല്ല
എനിക്ക് മീനിനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു ധാരണ എവിടെ നിന്ന് കിട്ടി?
എനിക്ക് വേറെ ഒന്നുമല്ല, യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ അറിയാം, നീ ഈ വിഴിഞ്ഞത്തൊക്കെ ഉള്ള ആൾക്കാർ പറഞ്ഞു തരുന്ന അതൊക്കെ തന്നെ. ഇത് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് വന്നാൽ മാത്രമേ ഉള്ളൂ അത് ഫ്രഷ് ആയിരിക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇതിനൊരു നമ്മുടെ ഈ മരത്തിൻ്റെയൊക്കെ ഒരു ഇതിൻ്റെ സ്മെല്ലായിരിക്കും ഈ ശകിളയ്ക്ക്, അല്ലാതെ മീനിൻ്റെ സ്മെല്ലൊന്നും കാണത്തില്ല ഈ ശകിളയ്ക്ക്. പിന്നെന്താണ്, ഐസ് ലൈഫ് കഴിയുന്ന മീൻ ആണ് റെസ്റ്റോറൻറ്റുകൾ എടുക്കുന്നത്. നല്ല ഈ സീ ഫുഡിൽ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരാണ് ഇതുപോലത്തെ fish എടുക്കത്തുള്ളൂ. ഇതിന് വിലയും കൂടുതൽ, മറ്റേതിനേക്കാൾ ഇരട്ടി വിലയാണ്, മറ്റേതിൻ്റെ നേരെ പകുതി വിലയുള്ളൂ. പിന്നെ അത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി ഫിഷാണ്. ഇതിലിങ്ങനെ മൂന്ന് ക്വാളിറ്റി ഉണ്ട്. നമ്മളെപ്പോഴും എടുക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്.
എന്തായാലും ഒരു അടിപൊളി ഷോപ്പാണ്. ഇരുപത്തി ഒന്നുകാരി ഒരു മീൻ കച്ചവടം ബിസിനസ് തുടങ്ങുക എന്നത് ചെറിയൊരു കാര്യമല്ല. എന്തായാലും മറ്റ് യുവാക്കൾക്കും എല്ലാം തന്നെ ഇതൊരു മാതൃക തന്നെയാണ്. ജസ്നയ്ക്ക് ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.